Nayaz, നീ എവിടെയുണ്ട്?
ഇത് നമ്മളെ പണിയില്ല.
വാ വാ, ഉള്ളിൽ വാ.
ഇത്
ബിയം വാ, ഉള്ളിൽ വാ. തല്ല് വേണാ? ആ പൈസ തരാം, ഉള്ളിൽ വാ വാ. നീല വരുന്നുണ്ടാക്കിയേ, നീല വരുന്നുണ്ടാക്കിയേ. Hi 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 all.
ഇല്ല ഇല്ല.
വാ. അത് എവിടെ നിനക്ക് ഇത് കീ കിട്ടിയേ? വാ, എല്ലാവരോടും ഹായ് പറയും.
ഹായ്.
അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമലൈക്കും.
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കും.
എല്ലാവർക്കും സുഖമാണ്.
ആ, ഞാൻ സ്കൂളിലേക്കൊന്ന് പോയിട്ടല്ലേ.
ഞാൻ സ്കൂളിൽ ഒന്ന് പോയിട്ടാ.
എന്ത് പോവാത്ത നീ?
കഴിയാത്ത.
എന്ത് ചെയ്യാത്ത നീ? നേരമുണ്ടല്ലോ. അങ്ങനെ ഒന്ന് പറഞ്ഞൂടാ, നേരെ പറയും, നേരെ പറയും. എന്തായി എനിക്ക് പറഞ്ഞേ?
ആ പനി.
പനിയെല്ലാം പോയിനെ. നോക്കട്ടെ, പനി ഉണ്ടാവട്ടെ, പനി ഉണ്ടാവട്ടെ.
പിന്നെ
അങ്ങനെ കൂടാശില്ലേ എന്നെ. ഇല്ല, പനി പോയി.
ഏ ഉം ഉം
ഞാൻ പറയും എന്തായിന്ന് പറഞ്ഞേ?
ഉം പനി.
പനിയൊന്നുമില്ല, വെറുതെ പറയുന്നേ, വെറുതെ തന്നെ.
അബദ്ധമൊന്നുമില്ല.
നേരത്തെ പനിയൊന്നുമില്ല. ടീച്ചറിനോട് ടീച്ചറിനെ വീഡിയോ കോൾ ആക്കിയിട്ട് വിളിക്കട്ടു.
ആ പിന്നെ ലോക്കു ലോക്കാക്കണം.
ഏ ലോക്കൊന്നും ആക്കണ്ട.
ലോക്ക് ലോക്ക്.
ഞാൻ ടീച്ചറിനോട് പറയുന്നു എനിക്ക് പനിയൊന്നുമില്ല, അവന് വെറുതെ വരാത്ത ടീച്ചറേന്ന് പറയുന്നേ.
അബദ്ധല്ല.
വെറുതെ തന്നെ വരാത്ത എനിക്കറിയാം.
ഏ ഞാൻ ലോക്കാക്കി.
പറയും എനിക്ക് പനിയെല്ലാം പോയി പറയും.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ല.
പോയി പോയിനി പോയിനി. തല്ലുകൊള്ളൂ, വെറുതെ തല്ലുള്ളതാക്കണ്ട. ഞാൻ പുറത്ത് പോന്നി വരുന്ന വാ. ബിയമ്പാ, നമുക്ക് നെയിലെ വരുന്നുണ്ടാ നോക്കാലോ. എന്തിനാ എന്റെ ചെരുപ്പ് എന്താക്കുന്നേ? വേണ്ട വേണ്ട, ചെരുപ്പ് എന്താക്കണ്ട, വേണ്ട. നെയില നീ സ്കൂളിൽ വിട്ടിട്ട് വന്നാക്കിയ ചെരുപ്പിനെ ലോക്കാക്കുന്നയാ എന്തിനെ? അത് എൻ്റെ അല്ലേ ചെരുപ്പ്, നിന്റേതല്ല? യാ പഠിച്ചോനെ. ഏ നല്ല വളണ്ട് എൻ്റെ പുതിയ ചെരുപ്പത്. ലോക്കാക്കണ്ട,
ലോക്കാക്കും നേരെ.
നോക്കോട്ട് കാണിച്ചേ. നോട്ട് ലോക്കാക്കിനാ നോട്ട് നോട്ട്. യാ അത് പൊളിക്കല് താ ഒളിക്കേണ്ടി വരും. അതിന് ചെരുപ്പ് എങ്ങനെ ഇടുന്ന ഞാനേ?
ചെരുപ്പ് വേണ്ട, ഉമ്മക്ക് പഴയ ചെരുപ്പ് കൊടുക്കാം.
യാ റബ്ബേ, ഉമ്മാന്റെ ചെരുപ്പെല്ലാം താ കൂട്ടുണ്ടാണേ. ഉമ്മ തയ്ക്കൂ നയാജോ? നോക്കോട്ട് കാണിച്ചേ. പൂട്ടിയിരുന്നാ ഏട് നിനക്ക് കിട്ടീ അങ്ങനത്തെ എല്ലോ?
അതെല്ലാം കൊച്ചിന്റെ.
കുച്ചിൽനാ?
ആ, കൊച്ചി കൊച്ചിന്റെ.
കുച്ചിൽ കിട്ടിയതാ?
ആ, കൊച്ചിന്റെ ഗ്യാസിന്റെ.
ആ, ഗ്യാസിന്റെ അതിലത്തെ പൂട്ടാത്.
ആ.
കൊണ്ട മോനെ, ബമ്പ മോനല്ലേ ഉമ്മാന്റെ മോനെ.
നമുക്ക് പൈസ വേണം.
ആ, പൈസ തരാം, കൊണ്ട പൈസ. പൈസ എന്തിനെനിക്ക്?
നമുക്ക് പണ്ടായി പറ്റിയിട്ട്.
പണ്ടാര പൊട്ടിയിലിടാനാ? പണ്ടാര പൊട്ടിയിലിട്ട് എന്താക്കാൻ എനിക്ക്?
നമുക്ക് കൊറിയ പൈസ കിട്ടാൻ.
അല്ല, എനിക്ക് എന്തിന് എന്തിന്?
കൊറിയൻ. നമുക്ക് എന്തെല്ലാം വേണം.
ഞാൻ എന്ത് മേങ്ങാനെന്ന് പറയറോ?
ടോയ്സ് എല്ലാം എന്തെല്ലാം വേണം.
ടോയ്സ് ഇഷ്ടം.
ഫോണ്.
ആർക്ക് ഫോൺ? എന്തിന്? നീ വലുത് ബോയ്സാണ്ടേ?
നമുക്ക് വലുതായി, ഞാൻ വലുതായി.
ഏടെ നീ വലുതായിന? ഷെബി ചാച്ച ബാംഗ്ലൂർ പോന്നുള്ളൂ, നീ പോന്നാ?
ഞാൻ ഞാൻ
ഏ? ആ, ലോക്കാക്കണ്ട, ഉമ്മ തയ്ക്കൂ.
ഉമ്മ
ഷെബി ചാച്ച ബാംഗ്ലൂർ പോന്ന്, നീ ഷെബി ചാച്ചൻ്റെ ഒക്കെ പോന്നാ?
ഉമ്മക്ക് ഫ- നമുക്ക് പൈസ തരുന്ന.
എന്തിന് പൈസ എന്തിന്?
നമുക്ക് പണ്ടായി പട്ടിലിട്ടായി.
ഏ റബ്ബേ, പണ്ടാരപ്പെട്ടി ചാടിയില്ലേ?
ഇല്ല.
കൊണ്ട മോനെ, മമ്മാര് പൂട്ടിയിടണ മോനെ. അത് പൊട്ടിക്കണ്ടി വരുമോ പൂട്ടിയെങ്ക്? ഗുഡ് ബോയ് അല്ലേ നീ?
കൂട്ടി.
അതാരും ആരോ വന്നു. നീല വന്നേക്കെ, എൻ്റെ മോള് വന്നേക്കെ.
ആ.
അല്ല, ഇത് വാഫിക്ക് വരുന്നുണ്ടല്ലോ.
അത് അഞ്ച്
അല്ല, വാഫിക്കിന്റെ മാമാനെ കണ്ടിനാ? ഉള്ളിൽ പോയിരുമ്മ പോ, ഉള്ളിൽ പോയി. നേ വാഫിക്കിന് ഉള്ളിൽ പോയി ഗേറ്റ് അടിച്ചിരു മോനെ. ഇല്ല, എന്തുമില്ല, റിക്ഷ എന്തുമില്ല.
വരുമ്പോ പൈസ തരുന്ന ഉണ്ടോ?
ഉം.
തരുന്ന.
വേണ്ട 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 വേണ്ട. ആ പൂട്ടുണ്ടത്, പൂട്ടി കയ്യല്ല.
പിന്നെ പൈസ താ.
കൊണ്ട കൊണ്ട കൊണ്ട.
നമുക്ക് പൈസ താ, പൈസ താ, നമുക്ക് പൈസ താ, പൈസ താ.
നയാസോ, പൈസ തരാം. എത്ര പൈസ ഉണ്ട് എനിക്ക്?
പതിനാല്.
പതിനാലാ?
ആ,
അതെന്ത് കണക്ക്? പതിനാലിന്റെ കണക്ക് കൊണ്ട.
പതിനാല്.
ആയി, പൂട്ടിയിരുന്ന അത് പൂട്ടിയെങ്കില്ല, പൂട്ടിനെ പൊളിക്കാൻ എന്റെ ചെരുപ്പ് പൊട്ടിപ്പോവും. കൊണ്ട.
നമുക്ക് ബാഗ് പൈസ താ.
അല്ല, പൈസയും കൊണ്ട് നീ പേടെ പോകുന്നത് അത് പറഞ്ഞേ.
ഞാൻ പീട് മുട്ടയല്ലേ വേണം.
മുട്ടായിയുടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ മുട്ടായി.
I sir, നമുക്ക് ഐസ്ക്രീം.
ഈ പനി വരുമ്പോ എനിക്ക് ഐസ്ക്രീമാ?
ആ.
എനിക്ക് കയ്യായിരുന്നു നീ സ്കൂളിൽ പോയിട്ടാലും.
പിന്നെ
ലിയോ മെസ്സി ഉഫ്. ഹലോ, ഹായ്. ഇതാരിപ്പ ലിയോ മെസ്സി? നിങ്ങൾക്ക് പതിനാല്, നിങ്ങ പതിനാല് കൊടുന്നാ.
ഈ ഈ പടി കഴിക്കാൻ വേണ്ട.
പതിനാല് കൊടുത്ത് മോന് പാഞ്ഞൂറ് ഷോപ്പിലേക്ക്. എനിക്കെന്തോ മേങ്ങാനുണ്ടല്ലോ.
ഗ്രീൻ കളർ കൊടുക്കോണ്ട.
ആ, അവന് ഗ്രീൻ കാർഡ് കൊടുത്തിട്ട് പോ.
ഏ, അല്ല, പൈസ താ, പൈസ.
ആയി, പൈസ തരാ പോ.
പൈസ താ, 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 താ. താ.
പൈസ തരാ. ഉപ്പ് ഇല്ലമ്മ
ഉപ്പ ഉപ്പ.
പോയി.
മാമ ബാ.
ഉപ്പ പണി വിൽക്കണ.
Hi hi hello.
Hello.
ദയ്യ കണ്ട, ഇവനെ കണ്ട, ഇവനെ കുരുത്തക്കേട് കണ്ട. എൻ്റെ രണ്ട് ചെരുപ്പിനെടുത്തിട്ട് ലോക്കാക്കുന്നുണ്ട്. ലോക്കായിട്ട കൊണ്ട, അത് കൊണ്ട ബമ്പം മോനല്ലേ.
ലോക്കാക്കാം.
ഓനിക്ക് ഞാൻ തന്നെ എപ്പാന്നാ.
തായ് പോയി.
ഒറിജിനൽ ലിയോ മെസ്സി തന്നെയാ, എനിക്കറിയാലോ ഇത്.
പൈസ തരുന്ന തരുന്നില്ലേ?
ഓന് വാങ്ങട്ടപ്പ.
ഇതിനെ ലോക്കാക്കുന്ന ലോക്കാക്കണ്ട.
ആ പീടിയൊക്കെ പോയിക്കൂടാ ഇവല്ലേ. ഇവനെല്ലാം പീടിയൊക്കെ അയച്ചെങ്കിൽ പിന്നെ ഉണ്ടാവേയില്ല.
ഞാന്
പീടിയക്കാർ പറയുന്നു പിള്ളേരെ പീടിയൊക്കെ അയക്കുന്നതിന്
പിന്നെ നമുക്ക് പൈസ തമ്മിയോ? പൈസ തമ്മിയോ?
പൈസ തരാൻ കഴിയില്ല. മൊഞ്ചു വോയിസ് ആണല്ലോ ഉണ്ണി.
ലോക്കാക്കട്ടെ ലോക്കാക്കട്ടെ.
മൊഞ്ചു വോയിസ് മീൻസ് ചേലുന്നാ.
ലോക്കാക്കണോ? ലോക്കാക്കണോ?
ആ ഞങ്ങാൻ കാസർഗോഡാണ്. നിങ്ങളെവിടെയാണ്? ഞാൻ കാസർഗോഡ്. എന്താ ഇങ്ങനത്തെ കുരുത്തക്കേടുള്ള മോനുണ്ടാ നിങ്ങൾക്ക്? ആരെങ്കിലും ഒരിക്കൽ ഇങ്ങനെ കൊണ്ട മോനെ.
ഇല്ല, നമുക്ക് പൈസ വേണം.
മെസ്സിയുടെ അപരന്ന. യാ
പൈസ വേണം, പൈസ വേണം.
ആ ഇനി മനുഷ്യ കൊണ്ട മോനെ, മമ്മ മോനല്ലേ, ഗുഡ് ബോയ്.
ഇല്ല, അത് ഫസ്റ്റ് പൈസ താ.
പൈസ തരാം, നീ അത് കൊണ്ട ഫസ്റ്റ്. എത്ര പൈസ എനിക്ക് വേണ്ടേ?
പതിനാല് പറഞ്ഞല്ലേ?
ഈ പതിനാലിന്റെ എന്ത് കണക്ക് നിനക്ക് അറിയാത്തത്?
പതിനാല്.
പതിനാല് പറഞ്ഞ എന്ത്? എത്ര പൈസ? കുറേ പൈസ, കുറച്ച് പൈസയാ?
കൊറിയ.
ഈ മുഖം എന്തേ കാണിക്കാത്ത?
ആ ലോക്ക.
എൻ്റെ മുഖം ഇത്ര സമയം കാണിച്ചോണ്ടേനെ.
ആ കിട്ടി.
ഇത് കണ്ട കാറ് കിട്ടിയ മോനെ, മോന്റെ മുഖം കണ്ടിട്ട് ആട്ടാ കണ്ടില്ലേ മുഖം? എന്റെ പോക്കിരി മോന് കണ്ടാ, പമ്പ മോന്.
ഞാൻ ലോക്കാക്കി നേരെ ലോക്കാക്കി.
ലൈക്ക് ഇട്ടല്ലേ? Thank you thank you. Videos കണ്ടില്ലേ? ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ആക്കിനെ, കണ്ടിട്ടുണ്ടോ? അച്ചാർ വീഡിയോ.
ചാവിയില്ലമ്മ.
ചാവിയുണ്ട് ചാവിയുണ്ട്. ചാവി കാണുന്നില്ല. നീ നീ പൂട്ടിയിട്ടുണ്ടാ?
ആ കൂട്ടുകൊടുക്ക പൈസ താ.
ഉണ്ടാണ്ടി ഒരു കുറച്ച് സമയം വന്നിട്ട് എന്നാ വിളിക്കണേ ഓഫിക്കണേ പോയിരുന്ന മാമ വിളിക്കണേ.
ചായ.
ചായ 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 ചായ. കൊണ്ടാക്കിരോ മോനെ പോ.
കുഴപ്പമില്ല, നമുക്ക് പൈസ വേണം.
ആ എനിക്ക് പൈസ തരാം മോനെ, ഇപ്പൊ കൊണ്ടാക്കിട്ടോ, എനിക്ക് പൈസ തരും.
നമുക്കിപ്പോ പൈസ താ.
വാഫി വാ, മാമ വിളിക്കുന്നേ.
വരുന്നുണ്ട്.
ഞാൻ ഇത് കൊണ്ടാക്കിട്ട് മാമ മോനല്ല.
അനക്ക് പൈസ താ. നേരെ പൈസ തരും.
ഏ
നേരെ പൈസ തരും. പിന്നെ ഞാൻ ലോക്ക്.
ആ ഇനി അതിനെ പൂട്ടി ലോക്കിൽ പൂട്ടിയിരുന്നാ അതിനെ വെറുതെ താ പൊളിച്ചിട്ട് എടുക്കേണ്ടി വരും. അമ്മ ചൊടിച്ചിട്ട് പോവും.
അനക്ക് പൈസ താ, പൈസ താ, പൈസ താ.
അല്ല, എന്തിനെനിക്ക് പൈസ എന്തിനെന്നറിയോ?
അനക്ക് നല്ല പണ്ടാര പട്ടിയിലിടണം.
പഞ്ചാര എങ്ങനാ?
പണ്ടാ പണ്ടാര പട്ടിയിലിടണം.
പണ്ടാരപ്പെട്ടിയിல ഞാൻ ചാടി, പണ്ടാരപ്പെട്ടിയേ ഇല്ല ഇനി.
ഉണ്ട് ഉണ്ട്.
അങ്ങോട്ട് എനിക്ക് പനിയുണ്ടാവുന്നു, പനിയുണ്ട്. മരുന്ന് കുടിക്കാ, വാ, മരുന്ന് കുടിക്കണോ? ഓക്കെ.
ഞാൻ ലോക്കാക്കട്ടെ.
ഏ റബ്ബേ, ലോക്കാക്കണ്ടാന്നല്ലേ പറഞ്ഞേ.
അനക്ക് പൈസ താ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉം.
നടക്കുന്ന വരുന്നു.
ഒരു പറ്റി ഞാൻ പറയും. നോക്കട്ടോ, എന്താക്കുന്നു നോക്കിട്ടോ. എന്താ എനിക്ക് എന്ത് വേണം? മുട്ടായി വേണോ?
ആ.
Thank you. ഷൂട്ടിട്ട് വരും. ടാറ്റ.
ഷൂട്ടിട്ട് വരാ. അയ്യ, ഷൂട്ടിട്ട് വരാനോ? ഓന്റെ ഷൂ കേട്ടോ. ഇതാര് ഷൂ? നെയ്ലാന്റെയാ? ബാബാക്കിട്ട് ഷൂ ഇട്ടിട്ട് വരാം. ഇതാക്കണ്ട, മുട്ടായി എത്തി.
അതേ ബേ- അതേ ബേഷു.
മുട്ടായി പാക്കറ്റ് കൊണ്ടൊക്കെ.
പിന്നെ നോക്കുന്നത് ഈ മുട്ടായില്ലാണ്ട് കഴിയുന്ന എത്രയുണ്ടെന്ന് തേയുന്നില്ല.
മുഴിഞ്ഞിനല്ലേ സ്കൂളിൽ?
ഉം പനി പോയിട്ടേ ഇല്ലാണ്ടി.
വേണ്ട, അത് ബാക്കിട്ട് ഷൂ ഇട്ടിട്ട് വീഡിയോ നാനേ മുട്ടായി എങ്ങനെ കണ്ട് വാ.
ഷൂട്ടോ.